കൈലാസഗോപുരം. രചന Mithravintha. അവതരണം Salimkarulai. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് അവൾ പോകാനായി ഒരുങ്ങിക്കഴിഞ്ഞിരുന്നു. നേരം വൈകിയ പിന്നെ വല്യമ്മ എന്തെങ്കിലും ചീത്ത പറയും. ആകെ കൂടി ഒന്ന് വരാനും സഹകരിക്കാനുള്ളത് അവർ മാത്രമാണ്. തൻ്റെ ഭാഗത്തു നിന്നൊരു തെറ്റ് പോലും സംഭവിക്കാൻ പാടില്ല, അവൾ ഓർത്തു. കണ്ണാടിയുടെ മുന്നിൽ നിന്നുകൊണ്ട് വേഗം കുറച്ച് പൗഡർ എടുത്ത് മുഖത്തേക്കിട്ടു. ഒരു നുള്ളു സിന്ദൂരം വിരൽ തുമ്പിനാലെടുത്ത് നെറുകയിൽ ചാർത്തി. അപ്പോഴാണ് അവൾ തൻ്റെ കവിളിടം ശ്രദ്ധിച്ചത്. ചെറുതായി വീങ്ങിയിരിക്കുന്നു. അവൾ മെല്ലെ അതിലൊന്ന് വിരലോടിച്ചു. അടി കിട്ടിയതാണെന്നുള്ളത് ഒറ്റ നോട്ടത്തിൽ എല്ലാവർക്കും മനസ്സിലാകും. ആ, ഇനി ഇതും കൂടി ഒരു കാരണായി. അവളൊന്ന് നെടുവീർപ്പിട്ടു. കുളിയൊക്കെ കഴിഞ്ഞിറങ്ങി വന്നപ്പോൾ കാശി കണ്ടത് താൻ അടി കൊടുത്ത കവിൾത്തടം പൊത്തി പിടിച്ചുകൊണ്ട് നിൽക്കുന്ന പാർവതിയായിരുന്നു. മനസ്സിനാണെങ്കിൽ വല്ലാത്ത കൊളുത്തിപ്പിടിക്കൽ പോലെ. പാവം, ഒരുപാട് വേദനിച്ച് കാണും. റെഡിയായോ താൻ? തൊട്ടു പിന്നിൽ അവനെ കണ്ടതും അവൾ പെട്ടെന്ന് അല്പം മാറി നിന്നുകൊണ്ട് പറഞ്ഞു. വാർഡ്രോബ് തുറന്ന ശേഷം അവൻ ഏതോ ഒരു ഓയിൽമെന്റ് എടുത്തു. നീര് വലിവാനുള്ളതാണ്. അല്പം തന്റെ ചൂണ്ടുവിരലിനോട് പകർത്തിയ ശേഷം പാർവതി അവൻ വിളിച്ചു. ഡ്രസ്സിംഗ് ടേബിളിലേക്ക് അവൾ ചാരി നിർത്തിയ ശേഷം അവളെ വാലങ്കാവളിൽ അവൻ മെല്ലെ അത് തടവി കൊടുത്തു. പെട്ടെന്ന് അവൾ ശ്വാസം ഒന്ന് എടുത്തു വലിച്ചു. അത്രമേലടുത്തായി അവന്റെ സാമീപ്യം. അവന്റെ നെഞ്ചിലെ തണുത്ത രോമങ്ങളിൽ അപ്പോഴും വെള്ളത്തുള്ളികൾ പറ്റിച്ചേർന്ന് കിടക്കുന്നു. അതൊന്ന് ഒപ്പിക്കളഞ്ഞാലോ? എന്നിട്ട് ആ നെഞ്ചിലേക്കൊന്ന് മുഖം പൂഴ്ത്തിയാലോ? ഛേ, താനിത് എന്തൊക്കെയാണ് ഈ ചിന്തിച്ചു കൂട്ടുന്നത്? വേറൊരു പതിനെട്ടുകാരിയെ പോലെ ആകെയാണ് താനും. എടോ, താൻ വരുന്നില്ലേ? കാശിയുടെ ശബ്ദം കേട്ടതും അവൾ ഞെട്ടി. ഏ, അവ സ്വപ്നായിരുന്നോ? അവൾ തന്റെ കവിളിലേക്ക് ഉള്ളം കൈ ചേർത്തു. എന്തോ ഒരു മയം പോലുണ്ട്. അപ്പൊ സത്യാണ്. ബാഗും എടുത്തുകൊണ്ട് സ്റ്റെപ്പ് ഓരോന്നായി ഇറങ്ങി അവന്റെ പിന്നാലെ വേഗം അവൾ താഴേക്ക് പോയി. അച്ഛനും ഏട്ടനൊക്കെ സെറ്റിയിലിരിപ്പുണ്ട്. അമ്മയും അച്ഛമ്മയും അകത്ത് എവിടെയോ ഉണ്ട്. സംസാരം കേൾക്കാം. അവൾ അവരോട് യാത്ര പറയുവാനായി ശബ്ദം കേട്ട് മുറിയിലേക്ക് ചെന്നു. ശ്രീപ്രിയ, അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് കണ്ട കുട്ടി. ഹായ് പാർവതി, കാലത്ത് എവിടെയൊക്കെ യാത്രയിലാണെന്ന് തോന്നുന്നു. അവളെ കണ്ടു പ്രിയ ഉച്ചത്തിൽ ചോദിച്ചു. പ്രിയയുടെ അടുത്തായി നിന്ന അമ്മയും അച്ഛമ്മയും ഒക്കെ അപ്പോൾ വാതിൽ നിൽക്കുന്ന അവളെ നോക്കി. അമ്മയുടെ അച്ഛൻ്റെ സഞ്ചായനാണെന്ന് കാലത്ത് അവിടേക്കൊന്ന് പോകണമായിരുന്നു. അവൾ മൂവരെയും നോക്കി പറഞ്ഞു. രാജേന്ദ്രൻ കൊണ്ടുവിടുമോ? സുഗന്ധി ചോദിച്ചു. ഇല്ല, കാശേട്ടനാക്കാന്ന് പറഞ്ഞു. അവളത് പറയുകയും പ്രിയയുടെ മുഖമിരുണ്ടു. ആ, പോയിട്ട് വരൂ. സുഗന്ധി അവൾക്ക് അനുവാദം കൊടുത്തു. അച്ഛമ്മേ, പോയിട്ട് വാ മോളെ. പ്രിയയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ച ശേഷം അവൾ മുറിവിട്ടിറങ്ങിപ്പോയി. പ്രിയയും സുഗന്ധിയും പരസ്പരം നോക്കി. അച്ഛനോടും കൈലാസേട്ടനോടും കൂടി യാത്ര പറഞ്ഞുകൊണ്ട് പാറു മുറ്റത്തേക്ക് ഇറങ്ങി. കാശി അപ്പോഴേക്കും കാർ സ്റ്റാർട്ട് ചെയ്തിരുന്നു. യാത്രയിലുടനീളം കാശി അവളോടൊന്നും സംസാരിച്ചില്ല. തിരിച്ചവളും. വല്ലമ്മയുടെ ഫോൺ കോൾ കണ്ടതും അവൾ വേഗം അത് അറ്റൻഡ് ചെയ്തു. ഹലോ, ആ കുട്ടി, നീ ഇറങ്ങിയോ? ഊവ്, പാതി വഴി കഴിഞ്ഞ വല്യമ്മേ.
പൈസയൊക്കെ ഉണ്ടല്ലോ അല്ലേ, മറക്കരുത് കേട്ടോ. അവർ ഫോണിലൂടെ പറയുന്നത് കേട്ടതും പാറു ചിലപ്പോൾ പരവേശമാകുന്നത് പോലെ കാശിക്ക് തോന്നി. പൂവ് എടുത്തിട്ടുണ്ട്, അവള് പറഞ്ഞു. ഉം ശരി ശരി, എന്നാ വേഗം വരൂട്ടോ. കോള് മുറിഞ്ഞതും അവൾ വേഗം ഫോണെടുത്ത് ബാഗിലേക്ക് വെച്ചു. പതിയെ മുഖം തിരിച്ച് കാശിയെ നോക്കി. അവൻ വളരെ ശ്രദ്ധാപൂർവം വണ്ടി ഓടിച്ചു പോവുകയാണ്. വേണ്ട, ഇനി ചോദിച്ചാൽ ശരിയാവില്ല, വേറെന്തെങ്കിലും വഴി നോക്കാം. കൈവിരലുകൾ പിണച്ചും മഴിച്ചും ഇരിക്കുകയാണ് അവൾ. ഇടയ്ക്കെല്ലാം മുഖത്തെ വിയർപ്പ് കണങ്ങൾ ഒപ്പുന്നുണ്ട്. ഉം എന്തത്ര ആലോചന, കുറച്ച് സമയമായല്ലോ തുടങ്ങിയിട്ട്. കാശിയുടെ ശബ്ദം കേട്ടതും അവൾ ഞെട്ടി. ഓ, പേടിപ്പിച്ച് കളഞ്ഞല്ലോ. അവൾ പിറുപിറുത്തുകൊണ്ട് വെളിയിലേക്ക് നോക്കിയിരുന്നു. എന്തിനാ പേടിച്ചത്? അതിന് മറുപടിയൊന്നും പറയാതെ പാർവതി പുറത്തേക്ക് നോക്കിയിരിപ്പ് തുടർന്നു. വീടിന്റെ ഗേറ്റ് കടന്ന് വണ്ടി അകത്തേക്ക് കയറി. അവിടേക്കും കണ്ടു വല്യമ്മയും വല്യച്ഛനും ഉമർത്തിരിക്കുന്നത്. അടുത്തായി മറ്റു രണ്ടുപേരും കൂടിയുണ്ട്. അതാവും കർമ്മം ചെയ്യാൻ വന്ന ആളുകളെന്ന് പാർവതിക്ക് മനസ്സിലായി. കാശി കൊണ്ടു ചെന്ന് വണ്ടി ഒതുക്കിയതും പാറു തന്റെ ബാഗുമെടുത്ത് തോളിലേക്ക് ഇട്ടു. കാശേട്ടാ, ചടങ്ങുകൾ കൂടാൻ നിൽക്കാൻ സമയമുണ്ടോ? ഇല്ലടോ, എനിക്ക് അത്യാവശ്യമായിട്ട് കുറച്ച് പ്രോഗ്രാംസ് ഉണ്ട്. ഒന്ന് രണ്ട് പേപ്പർ വെരിഫിക്കേഷൻ. താൻ വിളിച്ചാൽ മതി, ഞാൻ വണ്ടി അയച്ചോളാം. അതും പറഞ്ഞുകൊണ്ട് അവൻ ഡോറ് തുറന്ന് വെളിയിലേക്ക് ഇറങ്ങി. ഈശ്വര, ഒന്നിറങ്ങി വന്നിരുന്നെങ്കിൽ താൻ ഒരുപാട് ആഗ്രഹിച്ചതായിരുന്നു. എന്തായാലും നന്നായി. ഓർത്തുകൊണ്ട് അവളും കാറിൽ നിന്നിറങ്ങി. കാശിയെ കടന്ന് വല്യമ്മയും വല്യച്ഛനും എഴുന്നേറ്റ് വന്നു. അവരോടെന്തൊക്കെയോ സംസാരിച്ചുകൊണ്ട് അവൻ നിൽക്കുന്നത് കണ്ടിട്ട് പാറു വേഗം അകത്തേക്ക് കയറിപ്പോയി. കുളിച്ചീറിനോട് കൂടി ഒരു തോർത്തും കൊണ്ട് ചുറ്റി അവൾ പെട്ടെന്ന് തന്നെ ഇറങ്ങി വന്നു. പാർവതി, ഞാൻ ഇറങ്ങുക, എന്തെങ്കിലും ആവശ്യം വന്നാൽ വിളിച്ചാൽ മതി. സദാ ഗൗരവത്തോടു കൂടി തന്നെ കാശിനാഥൻ അവളെ നോക്കി പറഞ്ഞുകൊണ്ട് കാറിന്റെ അടുത്തേക്ക് പോയി. പിന്നാലെ അവളും. കുറച്ച് കാശിന്റെ കുറവുണ്ട്, എന്നാലും കാശിയോട് ചോദിക്കാൻ പാറുവിന് വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നി. തനിക്ക് എന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ? വണ്ടിയിലേക്ക് കയറി മുന്നേ കാശി അവളോട് ചോദിച്ചു. ഏ ഇല്ല, ഒന്നുമില്ല കാശിയേട്ടാ, അവൾ പെട്ടെന്ന് പറഞ്ഞു. എന്നാ ഞാൻ ഇറങ്ങാം, പിന്നെ ഫോൺ സൈലന്റ് ആക്കി ഇട്ടേക്കരുത്. ഞാനോ അല്ലെങ്കിൽ രാജേന്ദ്രനോ വന്നാൽ മാത്രം തിരികെ വീട്ടിലേക്ക് പോയാൽ മതി, കേട്ടല്ലോ? ഊവ്. അവൾ തലയാട്ടി. കാശിയുടെ വണ്ടി ഗേറ്റ് കടന്ന് പോകുന്നത് വരെ അവൾ ആ നിൽപ്പ് തുടർന്നു. അച്ഛന്റെയും അമ്മയുടെയും ആത്മാവിന് നിത്യശാന്തി നേരാനുള്ള കർമ്മങ്ങൾ ഓരോന്നായി പുരോഹിതൻ പറഞ്ഞ പ്രകാരം പാറു വേഗം ചെയ്തു. ഏകദേശം രണ്ട് മണിക്കൂർ എടുത്തിരുന്നു ഒക്കെ കഴിയുവാനായി. എല്ലാം ചെയ്ത ശേഷം വീണ്ടും അകത്ത് പോയി കുളിച്ച് വേഷം മാറ്റി അവൾ ഇറങ്ങി വന്നു. വല്യച്ഛനാണെങ്കിൽ പുറത്തു പോയി കാലത്തേക്കുള്ള ഭക്ഷണമൊക്കെ മേടിച്ചു കൊണ്ടുവന്നിരുന്നു. ക്ഷേത്രത്തിൽ നിന്നും എത്തിയവർക്ക് ആദ്യം വിളമ്പി കൊടുത്ത ശേഷം വല്യച്ഛൻ തൻ്റെ അടുത്തേക്ക് വന്നു. പൈസക്കാവുന്നവൾ ഊഹിച്ചു. വേഗം ചെന്ന് ബാഗ് തുറന്നു. കുറച്ച് കാശ് കൂടി റെഡിയാവാനുണ്ടെന്നും രണ്ട് ദിവസത്തിനുള്ളിൽ തിരികെ തരാമെന്നും പറയാനായിരുന്നു അവളുടെ കണക്ക് കൂട്ടല്. മോൾക്ക് വിശക്കുന്നുണ്ടെങ്കിൽ വരൂട്ടോ, അയാൾ പറഞ്ഞു. ഇത്തിരി കഴിഞ്ഞ് മതി വല്യച്ഛ, ധൃതിയില്ല. കൈ കഴുകി എഴുന്നേറ്റ പ്രധാന കർമ്മിയുടെ അടുത്തേക്ക് പാറു ചെന്നു. എന്താ മോളെ? അയാൾ അവളെ നോക്കി. കാശ് നീട്ടിയതും അയാൾക്ക് അമ്പരപ്പ്. മോളെ ഭർത്താവ് തന്നല്ലോ എനിക്ക് ദക്ഷിണ. അത് കേട്ടതും അവളുടെ നെറ്റി ചുളിഞ്ഞു. ഏ അതേ മോളെ, എല്ലാം കൂടി പതിനയ്യായിരം രൂപയായിരുന്നു. പക്ഷേ മോളുടെ ഭർത്താവ് എനിക്ക് ഇരുപതിനായിരം രൂപ തന്നിട്ടാ പോയേ. കേട്ടത് വിശ്വസിക്കാനാവാതെ പാറു നിന്നുപോയി.
നീ പറഞ്ഞിട്ടല്ലേ കാശി പൈസ കൊടുത്തത്? വല്യമ്മ ചോദിച്ചതും അവൾ അല്ലെന്ന് തലയാട്ടി. ഞാൻ കരുതിയത് നീ ഇന്നലെ പൈസയുടെ കാര്യം പറഞ്ഞതുകൊണ്ടാവും കാശി വരെ പണം ഏൽപ്പിച്ച് മടങ്ങിയതെന്നാണ്. ഞാനൊന്നും പറഞ്ഞില്ല വല്യമ്മേ. ആ, അത് സാരല്ല, വേറെ ആരും അല്ലല്ലോ, നിന്റെ ഭർത്താവല്ലേ. നിസാരമട്ടിൽ പറഞ്ഞുകൊണ്ട് വല്യമ്മ ഭക്ഷണം കഴിക്കാനായി പോയി. വല്യച്ഛന്റെ കാറിലായിരുന്നു ആ ചേട്ടന്മാര് രണ്ടുപേരും എത്തിയത്. അതുകൊണ്ട് വേഗം ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റ് ഇരുവരും അവരെയും കൂട്ടി പാർവതിയോട് യാത്രയും പറഞ്ഞ് മടങ്ങുകയും ചെയ്തു. കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരും മടങ്ങിയെന്നുള്ള വിവരം പാറു കാർത്തിയെ വിളിച്ച് അറിയിച്ചിരുന്നു. വൈകാതെ താനെത്താന്നാണ് അവൻ മറുപടി കൊടുത്തത്. കാശിയേട്ടന് തന്റെ അവസ്ഥ മനസ്സിലായെന്ന് ഓർത്തുകൊണ്ട് പാറു കുറച്ചു സമയം ഇരുന്നു. അതുകൊണ്ടാണോ അയാൾക്ക് കാശ് കൊടുത്തത്, അതോ ഇനി വല്യമ്മ വല്ലതും പറഞ്ഞാവോ? എത്ര ആലോചിച്ചിട്ടും ഉത്തരം കിട്ടിയില്ല. പാർവതി വീണ്ടും അച്ഛനെയും അമ്മയെയും അടക്കം ചെയ്ത മണ്ണിലേക്ക് തന്നെ പോയി അവിടെ തറഞ്ഞിരുന്നു. കുറച്ച് തുളസിയും അരളിയും ഒക്കെ അവിടെ കിടക്കുന്നു. ഉരുളുരുട്ടി വെച്ചതൊക്കെ കൊത്തിപ്പെറുക്കുവാനായി ഏതെങ്കിലും കാക്കകൾ വരുന്നുണ്ടോ എന്ന് അവൾ നോക്കി. ആത്മാക്കൾക്ക് സന്തോഷമുണ്ടെങ്കിൽ മാത്രം കർമ്മം ചെയ്യുമ്പോൾ കാക്ക വരത്തുള്ളൂ. പണ്ടാരോ പറഞ്ഞത് അവൾ ഓർത്തുപോയി. എൻ്റെ അച്ഛനമ്മക്ക് സങ്കടാവും, അതാ വരാത്തെ. പെറുപെറുത്തുകൊണ്ട് അവൾ ചുറ്റിലും നോക്കി. ഒരു ചെറിയ പറവയെ പോലും അവിടെ എവിടെയും കണ്ടെത്താൻ അവൾക്ക് കഴിഞ്ഞില്ല. തൻ്റെ അച്ഛനും അമ്മയും രണ്ട് മനുഷ്യജന്മങ്ങൾക്ക് ഒരു പിടി ചാരമായി തീരുവാൻ എത്ര നിമിഷങ്ങളാണ് വേണ്ടി വന്നതെന്ന് അവൾ ഓർത്തു. ഇഹത്തിലേറ്റ പ്രഹരങ്ങളെല്ലാം വേദനകളായി തീർന്നപ്പോൾ അവരിരുവരും തിരഞ്ഞെടുത്ത് ജീവൻ തന്നെ വേണ്ടെന്ന് വെക്കുവാനായിരുന്നു. ഒരു മഞ്ഞലോഹത്തിന്റെ അകമ്പടിയോടുകൂടി അഗ്നിസാക്ഷിയായി ഒന്നിച്ചു ചേർന്ന് ഒടുവിൽ അഗ്നിയിലേക്ക് തന്നെ ഒന്നിച്ചു മടക്കും. അതാണല്ലോ തന്നെ ഒന്ന് ഓർക്കുക പോലും ചെയ്യാതെ പോയി കളഞ്ഞത്. അച്ഛനും അമ്മയും താനും എത്ര സന്തോഷത്തോടെയായിരുന്നു തങ്ങളുടെ കൊച്ചു ജീവിതം. താൻ എത്ര ഭാഗ്യവതിയാണെന്ന് എത്രയോ വട്ടം ചിന്തിച്ച് കൂട്ടിയിട്ടുണ്ട്. അത്രയ്ക്ക് ജീവനായിരുന്നു അച്ഛനും അമ്മക്കും തന്നെ. അവളുടെ രാജകുമാരിയായിരുന്നു താൻ. മതിയായില്ല തനിക്ക്, അതിനു മുന്നേ മറന്നു കളഞ്ഞില്ല രണ്ടാളും. അറിയുന്നുണ്ടാവൂലേ ഈ പാറുട്ടിയുടെ ഒറ്റക്കായിന്ന്? ഓർമ്മ വെച്ച നാളെ മുതൽക്ക് ഒരേ ഒരു പ്രാർത്ഥന ഉണ്ടായിരുന്നുള്ളൂ, എൻ്റെ അച്ഛനമ്മക്ക് ആപത്തൊന്നും വരുത്തല്ലേ എന്ന്, അവരൊരിക്കലും മരിച്ചു പോവല്ലേ എന്ന്. എന്താണ് കൃഷ്ണ നീ എൻ്റെ പ്രാർത്ഥന കേൾക്കാഞ്ഞത്? പാവല്ലായിരുന്നു എൻ്റെ അച്ഛനും അമ്മയും. ചുടുകണ്ണീർ കവിളിനെ പിന്നെയും പിന്നെയും ഒഴുകി കടന്നു പോവുകയാണ്. ഓർമ്മകൾക്ക് മാത്രം ഒരിക്കലും മരണമില്ല. ഒരുപിടി ചാരമായി മാറുമ്പോഴും നിലക്കാതെ തൻ്റെ ഹൃദയത്തിൽ നിലകൊള്ളുന്നത് അതുകൊണ്ടാവും. കാശിയുടെ വണ്ടിയുടെ ഹോൺ മുഴങ്ങുന്നത് കേട്ടുകൊണ്ട് അവൾ പിടഞ്ഞെഴുന്നേറ്റു. അപ്പോഴേക്കും കണ്ടു തൻ്റെ അടുത്തേക്ക് നടന്നു വരുന്ന കാശിയെ. കണ്ണുനീർ തുടച്ചു മാറ്റിക്കൊണ്ട് അവൾ അവരെ നോക്കി മന്ദഹസിച്ചു. സ്വയം സഞ്ചാരപാത കണ്ടെത്തിയവരല്ലേ, അവിടെ തൻ്റെ കണ്ണുനീരിന് പ്രസക്തി ഇല്ല പാർവതി. അഥവാ അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഇയാൾക്ക് ഇങ്ങനെ അവിടെ വന്ന് നിൽക്കേണ്ട ആവശ്യം വരില്ലായിരുന്നു. അവളോടൊപ്പം കാറിലേക്ക് കയറവേ കാശി പറഞ്ഞു. ആയിരിക്കാട്ടാ, പക്ഷെ എനിക്ക് എനിക്കിപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ല എൻ്റെ അച്ഛനും അമ്മയും. പറഞ്ഞു പൂർത്തിയാക്കാനാവാതെ വിതുമ്പുകയാണ് പാവം. പലപ്പോഴും താൻ നിസ്സഹായാവുകയാണെന്ന് പാർവതി ഓർത്തു.
ക്രൗൺ ജ്വല്ലറിയുടെ മുന്നിലായി കാശിയുടെ കാറ് വന്ന് നിന്നതും പാർവതി അല്പം ഞെട്ടലോട് കൂടി അവനെ മുഖം തിരിച്ചു നോക്കി. ഇറങ്ങ്. കൂടുതലൊന്നും അവളോട് പറയാതെ കാശി ഡോറ് തുറന്ന് വെളിയിലേക്ക് ഇറങ്ങി. ഈശ്വര, എന്തിനാണാവോ ഇനി ഇന്നലെ താൻ ഈ ജ്വല്ലറി കൊണ്ടുവന്ന തൻ്റെ മോതിരം വിറ്റ വിവരം ആരെങ്കിലും വഴി എങ്ങാനും കാശിയേട്ടൻ അറിഞ്ഞോ ആവോ? എൻ്റെ ഭഗവാനെ, ഇനി അതിൻ്റെ പേരിലാവും അടുത്ത പ്രശ്നം. ശീതീകരിച്ച മുറിയിലേക്ക് കയറിയതും അവൾ നിന്ന് വിയർക്കാൻ തുടങ്ങി. ഇന്നലെ ഇതേ സമയമായിരുന്നു എത്തിയത്. ആരെങ്കിലും തിരിച്ചറിയുമോ ആവോ? ഹലോ കാശി. ആരുടെയോ ശബ്ദം കേട്ടതും കാശിയും പാർവതിയും ഒരുപോലെ തിരിഞ്ഞു നോക്കി. ആ അഭിഷേക്, ബിസിയാണോടാ? ഞാൻ ഇത്ര ലേറ്റായി. തങ്ങളുടെ അടുത്തേക്ക് വന്ന ആളുടെ കയ്യിൽ പിടിച്ച് കുലുക്കിക്കൊണ്ട് കാശി ചോദിച്ചു. It's okay man, വരൂ, ഇവിടെ ഇരിക്കാം. അയാൾ ചൂണ്ടിയ ഭാഗത്തേക്ക് ഇരുവരും പോയിരുന്നു. നമുക്കാദ്യം വളകൾ നോക്കാം അല്ലേ കാശി? പെട്ടെന്ന് അയാൾ ചോദിച്ചതും പാറൊന്ന് പകച്ചുകൊണ്ട് കാശിയെ നോക്കി. അവൾ സ്ഥായി ഭാവമായ ഗൗരവത്തിൽ തന്നെയായിരുന്നവൻ. മേഡം, ഇത് പുതിയ കളക്ഷനാണ്, സിമ്പിളാണ് താനും, എന്നാൽ അത്യാവശ്യം വെയിറ്റ് ഉണ്ട് താനും. ഡെയിലി യൂസിനൊക്കെ ഏറ്റവും കംഫർട്ടബിൾ ആണ്. സെയിൽസ്മാൻ എടുത്ത് നീട്ടിയ വളകൾ അല്പം ജാള്യതയോട് കൂടിയാണ് പാറു മേടിച്ചത്. വെറുതെ തിരിച്ചും മറിച്ചൊന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ് അവൾ, എന്ത് ചെയ്യണമെന്ന് അറിയാതെ. പാർവതിക്ക് ഇത് ഇഷ്ടമായോ? കാശിനാഥൻ ചോദിച്ചതും അതേ നട്ടത്തിൽ അവൾ തലകുലുക്കി. ചേരുമോ നോക്ക്, അതിനുശേഷം ഭംഗി കാണാം. അവൻ പറഞ്ഞപ്പോഴേക്കും പാർവതി കയ്യിലേക്ക് ഇട്ടു. കറക്റ്റാണ്. അവന്റെ നേർക്ക് കൈത്തണ്ടയെ ഉയർത്തി കാണിക്കുകയായിരുന്നു പാറുപ്പോൾ. ഓക്കെ സാർ, രണ്ടെണ്ണം മതിയോ അതോ? സെയിൽസ്മാൻ ചോദിച്ചത് പാർവതി അയാൾക്ക് വേഗം ഉത്തരം നൽകി. മതി, ഇത് മതി, രണ്ടെണ്ണം ഉണ്ടല്ലോ. അതുപോലെ തന്നെ രണ്ടെണ്ണം കൂടി എടുക്കൂ. കാശി പറഞ്ഞതും അയാൾ വീണ്ടും പിന്തിരിഞ്ഞ് വളകൾ തിരഞ്ഞെടുക്കാനായി. രണ്ടെണ്ണം മതിയായിരുന്നു കാശിയേട്ടാ. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി മെല്ലെ പറഞ്ഞു. പക്ഷേ അത് കേട്ട ഭാവം പോലും അവൻ കാണിച്ചില്ല. മേഡം, ഇത് നോക്ക്, കറക്റ്റല്ലേ? സെയിൽസ്മാൻ രണ്ട് വളകൾ കൂടി അവൾക്ക് എടുത്തു കൊടുത്തു. അല്പം മടിയോട് കൂടിയാണ് പാർവതി വാങ്ങിയത്. ദേ ആ സെക്കൻഡ് റോയെ പാറ്റേൺ എടുക്കൂ, നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. കാശി തന്റെ ചൂണ്ടുവിരൽ നീട്ടിയ ഭാഗത്തേക്ക് പാറു നോക്കി. അല്പം വീതി കൂടിയ വളകളാണ്. അവനിഷ്ടം തോന്നിയ രണ്ട് മൂന്നെണ്ണം കൂടി അതിൽ നിന്നും വാങ്ങി. കമ്മലിന്റെ സെക്ഷൻ എവിടാ? ഫസ്റ്റ് ഫ്ലോറിലാണ് സർ. അയാൾ പെട്ടെന്ന് അവരെ കമ്മലുകൾ കാണിക്കാൻ കൊണ്ടുപോയി. മേഡം, ഏത് മോഡലാണ് വേണ്ടത്? ജിമിക്കി കമ്മൽ കാണിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ പാറു കാശിയെ നോക്കി. തനിക്ക് ഇഷ്ടമാണെങ്കിൽ നോക്കൂ. കാശി പറഞ്ഞതും അവൾ ജിമിക്കി കമ്മൽ കാണുവാനായി സെയിൽസ്മാനോട് പറഞ്ഞു. ട്രഡീഷണൽ രീതിയിലുള്ള ഒരു ജോഡി കമ്മലാണ് പാർവതി തനിക്ക് സെലക്ട് ചെയ്തത്. തൻ്റെ കാതിലേക്ക് വെച്ചുകൊണ്ട് അവൾ കണ്ണാടിയിലേക്ക് നോക്കി. ശേഷം കാശിയെ, ഇഷ്ടമായെങ്കിൽ എടുത്തോളൂ. അത് കേട്ടതും അവൾ സന്തോഷത്തോടെ തലകുലുക്കി. ജിമിക്കി കമ്മൽ അവൾക്ക് നന്നേ ചേരുന്നുണ്ടായിരുന്നു. അതുകൂടാതെ ഒന്ന് രണ്ട് സ്റ്റഡ് കൂടി അവൾക്കായി കാശി എടുത്തു വെച്ചു. Sir, anything else? Yes, ഒരു ജോഡി പാദസരം കൂടി. ഓക്കെ സർ, അത് അപ്പുറത്തെ വശത്താണ്. സാർ ഇവിടെ ഇരുന്നാൽ മതി, ഞാനിവിടേക്ക് കൊണ്ടുവരാം. ഓക്കെ. സെയിൽസ്മാൻ നടന്നു പോയതും പാറ തൻ്റെ അരികിലിരിക്കുന്ന കാശിയെ നോക്കി. ഫോണിൽ എന്തൊക്കെയോ നോക്കി ഗൗരവത്തിൽ തന്നെ ഇരിക്കുകയാണ് അവൻ അപ്പോഴും.
കാശിയേട്ടാ, കൊലുസൊന്നും വേണ്ടായിരുന്നു. രണ്ട് വള ഈ കമ്മൽ തന്നെ ധാരാളം. വല്ലായ്മയോടുകൂടി അവൾ അവനെ നോക്കി. കാശിനാഥനും കുടുംബത്തിനും സമൂഹത്തിന് മുന്നിൽ ഒരു നിലയും വിലയുണ്ട് പാർവതി. ഇന്നലെ മാളവിക ചേച്ചിയുടെ അമ്മ പറഞ്ഞ് താൻ കേട്ടില്ലായിരുന്നോ? കാശി അവളെ നോക്കാതെയാണത് പറഞ്ഞത്. എങ്കിലും പാർവതി അവനെ ഉറ്റുനോക്കിയിരിക്കുകയാണ് അപ്പോഴും. നാണക്കേട് ഒഴിവാക്കാൻ വേണ്ടിയായിരുന്നല്ലേ താൻ കരുതിയ തന്നോടുള്ള ഇഷ്ടം കൊണ്ടാണെന്നാ ഓർത്തുകൊണ്ടൊരു മന്ദഹാസത്തോടു കൂടി അവൾ അവനിൽ നിന്ന് ദൃഷ്ടി മാറ്റി. പാദസരമെടുത്ത് കാലിലേക്ക് വെച്ചപ്പോ എന്തുകൊണ്ടോ ഒരു വിറയൽ ശരീരത്തിലേക്ക് പടരും പോലെ. വേണ്ടിയിരുന്നില്ല, എന്തോ താൻ അധികപ്പറ്റായ പോലെ തോന്നല്. ഇഷ്ടായോ മേഡം? ഇല്ല. അങ്ങനെ പറയാനായിരുന്നു അപ്പോൾ അവൾക്ക് തോന്നി. എന്നാ വേറെ ഡിസൈൻ കാണിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ വീണ്ടും പോകാൻ തുടങ്ങിയതും പാർവതി അയാളെ തടഞ്ഞു. എനിക്കിത് വേണ്ട ചേട്ടാ, ഈ കൊലുസരിനോട് തീരെ താല്പര്യമില്ലായിട്ടാ. മടിയോടുകൂടി അവൾ പറഞ്ഞു. അളവ് കൃത്യമാണോ? കാശി ചോദിച്ചതും അവൾ തലയാട്ടി. ഉം, എങ്കിലും അതും കൂടി എടുത്തേക്ക്, എന്നിട്ട് ബില്ല് കൂട്ടിക്കോളൂ. ഓക്കെ സർ, എത്രയും പെട്ടെന്ന് ചെയ്തുതരാം. അരമണിക്കൂറിനുള്ളിൽ ഇരുവരും അവിടെ നിന്ന് ഇറങ്ങി. ഒരു കോഫി കുടിച്ചിട്ട് പോകാന്ന് പറഞ്ഞുകൊണ്ട് അടുത്തുള്ള കോഫി ഷോപ്പിലേക്ക് കാശി നടന്നു. റോഡ് ക്രോസ് ചെയ്ത് വേണമായിരുന്നു പോകേണ്ടത്. വണ്ടികളാണെങ്കിൽ ചീറിപ്പാഞ്ഞ് പോകുന്നത് കണ്ടതും പാറ സ്തംഭിച്ചിടത്തും പലതും മാറി മാറി നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. പെട്ടെന്നായിരുന്നു തൻ്റെ ഉള്ളം കയ്യിലേക്ക് ഒരു ചെറു ചൂട് വന്ന് പൊതിഞ്ഞത്. തൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് വേഗത്തിൽ റോഡ് മുറിച്ച് കടക്കുന്നവനെ കണ്ണിമ ചിമ്മാതെ അവൾ നോക്കിക്കൊണ്ട് അവൻ്റെ ഒപ്പം വേഗത്തിൽ നടന്നു നീങ്ങി. ഇയാളെ പിടികിട്ടുന്നില്ല എന്റെ ഭഗവാനെ. ഇതിപ്പോ മധുരിച്ചിട്ട് കഴിക്കാനും മേല, കഴിച്ചിട്ട് തുപ്പാനും മേലാത്ത അവസ്ഥയായി പോയല്ലോ. പാർവതി ചിരിച്ചുകൊണ്ടിരിക്കാതെ വേഗം കോഫി കുടിക്ക്, എനിക്ക് ലേശം ധൃതിയുണ്ട്. കാശിയുടെ ശബ്ദം കേട്ടപ്പോ പാറു വേഗം കോഫി കുടിച്ച് തീർത്തു.